ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel. Guys, ഞാൻ വന്നിരിക്കുന്നത് ഒരു പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ഒരു shopping വീഡിയോ ആണ് കേട്ടോ. ഡ്രസ് shopping വീഡിയോ ആണ്. ഏഹ് ഞാനും എൻ്റെ രണ്ട് അനിയന്മാരും പിന്നെ ഉമ്മായും പിന്നെ ഉമ്മയുടെ ബെസ്റ്റ് ഫ്രണ്ടായ തസ്ലീനാമിയും ഉണ്ട് കേട്ടോ ഷോപ്പിങ്ങിനായിട്ട്. തസ്ലീനാമിയുടെ വീട് പെരപ്പേത്താണ്, എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്. ഞങ്ങൾ പോണത് കടയ്ക്കൽ അറ്റ്ലസിലാണ് കേട്ടോ. ഇന്നൊരു നല്ലൊരു കാലാവസ്ഥയായിരുന്നു. രണ്ട് ദിവസം മുമ്പാണെങ്കിൽ ഏഹ് ഇടിയും ഇടിയില്ലായിരുന്നു കേട്ടോ, കറണ്ടും പോവലും മഴയൊക്കെ ആയിരുന്നു. പക്ഷേ ഇന്ന് നല്ലൊരു കാലാവസ്ഥയായിരുന്നു, അധികം വെയിലും ഇല്ല, ഏഹ് മഴയില്ലാത്തൊരു കാലാവസ്ഥയായിരുന്നു. പിന്നെ ജൂൺ രണ്ടാം തീയതി സ്കൂൾ തുറക്കുകയും ഏഹ് പെരുന്നാളൊക്കെ ആയതുകൊണ്ട് ഇന്ന് തന്നെ ഞങ്ങൾ ഡ്രസ്സ് എടുക്കാനായിട്ട് പോയിട്ടുണ്ട്. ബാക്കി പിന്നെ നമ്മൾ ബിസി ആവൂലേ, പോകാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് നമ്മൾ ഇന്ന് തന്നെ വന്നു. അറ്റ്ലസിൽ കയറി ചെന്നപ്പോൾ എൻട്രൻസിൻ്റെ ഭാഗത്ത് നല്ല തിരക്കായിരുന്നു. ഞങ്ങൾ ഫസ്റ്റ് തന്നെ പോയത് കിഡ്സ് വെയറിൻ്റെ സെക്ഷനിലായിരുന്നു. എൻ്റെ അനിയന്മാർക്ക് ഷർട്ട് നോക്കി, ഷർട്ടിൻ്റെ കളക്ഷൻസ് വളരെ കുറവായിരുന്നു, ഒട്ടും കൊള്ളത്തില്ലായിരുന്നു. പിന്നെ എനിക്കുള്ള ഡ്രസ്സിൻ്റെ കളക്ഷൻസും ഇല്ലായിരുന്നു. പക്ഷെ കുഞ്ഞു കുട്ടികളുടെയും ലേഡീസിൻ്റെയും മെൻസിൻ്റെയും കളക്ഷൻസ് അടിപൊളിയായിരുന്നു. പിന്നെ അവന്മാർക്ക് എങ്ങനെയൊക്കെയോ ഞങ്ങൾ രണ്ട് ടീഷർട്ട് എടുത്തു. പിന്നെ കുഞ്ഞു കുട്ടികളുടെ ഡ്രസ്സൊക്കെ നോക്കി, നല്ല ക്യൂട്ടായിരുന്നു കേട്ടോ അത്. എൻ്റെ ആ കുഞ്ഞാടെ മോക്കൊന്നെടുത്ത് ഹന്നൂസിന് ഞങ്ങൾ ഒരു ഡ്രസ്സ് എടുത്തായിരുന്നു. പിന്നെ ഏറ്റവും പാട് എനിക്ക് ഡ്രസ്സ് എടുക്കാനായിരുന്നു, വൺ ടാസ്ക് ആയിരുന്നു അത്. കൂട്ടത്തിൽ എനിക്കായിരുന്നു ഏറ്റവും പാട്. പിന്നെ എങ്ങനെയൊക്കെയോ ഡ്രസ്സൊക്കെ എടുത്തു. പിന്നെ ഞങ്ങൾ താഴെ വന്ന് എൻ്റെ വാപ്പാടെ ഉമ്മാക്ക് നൈറ്റി വാങ്ങി. പിന്നെ എൻ്റെ ഉമ്മാക്ക് ചുരിദാർ സെറ്റും വാങ്ങി കേട്ടോ. പിന്നെ ഞങ്ങൾ നോക്കിയപ്പോഴാണ് ഈ ഒരു ഡിസൈനിൽ വരുന്ന തുണി മെറ്റീരിയലോ സാരിയോ ആണ് കേട്ടോ ഇത്. പല കളറിലുണ്ട്, നല്ല കളേഴ്സിലുണ്ട്. പിന്നെ ഞങ്ങൾ നോക്കിയപ്പം ഇവിടെ സ്പ്രേസ് ഇല്ലേ, buy one get one free ആണ്. ആ ചേച്ചിമാരെ ഞങ്ങളെ നിർബന്ധിക്കുകയാണ് എടുക്കാനായിട്ട്, പക്ഷേ ഞങ്ങൾ എടുത്തില്ല, ഞങ്ങൾ യൂസ് ആക്കത്തില്ല, പിന്നെ എന്തിനാണ് വെറുതെ എടുക്കുന്നത്, അതുകൊണ്ട് നമ്മൾ എടുത്തില്ല. പിന്നെ നിങ്ങൾ എന്തായാലും വരുമ്പോൾ ഇത് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്തായാലും അത് എടുക്കുക, സ്പ്രേസൊക്കെ. പിന്നെ ഞങ്ങൾ മൂന്ന് പേര് ടവലെടുത്തു. ഞാനൊരു ഹാർട്ടിൻ്റെ പ്രിൻ്റുള്ള ടവലാണ് എടുത്തത്. പിന്നെ ലേഡീസിൻ്റെ ക്രോപ്പ് ടോപ്സൊക്കെ ഉണ്ടായിരുന്നു, നല്ല കളക്ഷൻസ് ഉണ്ടായിരുന്നു ലേഡീസിനും മെൻസിനും കുഞ്ഞു കുട്ടികൾക്ക് കേട്ടോ. ഞങ്ങൾക്കില്ലായിരുന്നു, ഞങ്ങൾ വന്നില്ലെന്നാണ് അവർ പറഞ്ഞത്. ബാക്ക് ടു സ്കൂളിൻ്റെ ഒക്കെ തീർന്നു കളക്ഷൻസ്. പിന്നെ ബാക്ക് ടു സ്കൂളല്ല, സ്കൂൾ തുറപ്പിൻ്റെയൊക്കെ. പിന്നെ പെരുന്നാളിൻ്റെ വന്നില്ലെന്നും പറഞ്ഞു, നാളെയൊക്കെ വരുള്ളൂ. പിന്നെ ഞങ്ങൾ മേലിൽ പോയി മെൻസ് ഫ്ലോറിൽ ചെന്ന് ഉപ്പാപ്പാക്ക് ഒരു പാൻ്റ് എടുത്തു. ഉപ്പാപ്പാക്ക് അതാണ് ഇപ്പം കംഫർട്ടബിളും സേഫും യൂസിങ് യൂസ് ചെയ്ക്കുന്നതും, അതുകൊണ്ട് ഞങ്ങൾ അതൊന്ന് എടുത്തു. പിന്നെ പിന്നെ ഞങ്ങൾ എൻ്റെ അനിയന്മാർക്ക് മുടി വെട്ടാനായിട്ട് എച്ച് എഫ് സിയിൽ പോയി ചടയമംഗലത്ത് മുടി വെട്ടി. പിന്നെ ഇരുട്ടിയിട്ട് ഞങ്ങൾ രാത്രി ആയതുകൊണ്ട് വീട്ടിൽ ചെന്നിട്ട് പിറ്റേ ദിവസം ഉച്ചയൊക്കെ ആവാറായപ്പോൾ ഞങ്ങൾ പള്ളിക്ക് പോയി എൻ്റെ അനിയന്മാർക്ക് രണ്ട് പേർക്കും ഷർട്ടും എടുത്ത് ഞങ്ങൾ ചെരുപ്പ് കടയിൽ കയറിയിട്ട് ഞങ്ങൾ മൂന്നുപേരും ചെരുപ്പും വാങ്ങിയിട്ട് പിന്നെ ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോവുകയാണ്.
എന്തായാലും സ്കൂൾ പ്രിപ്പറേഷൻസും ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞു. ഇനി സ്കൂൾ ബാഗ് പാക്കിംഗ് ആണ്. എനിക്ക് ഭയങ്കര എക്സൈ എക്സൈറ്റിംഗ് ആണ് സ്കൂൾ ബാഗ് പാക്ക് ചെയ്യാനൊക്കെ. ഇത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടില്ല, കഴിഞ്ഞ ഷോർട്ടിൽ ഇട്ടില്ലായിരുന്നു. വട്ടത്തിലാറ് വട്ടത്തിലാറിൻ്റെ പോകുന്ന വഴിയാണ് കേട്ടോ ഇത്. നല്ല രസമാണ്. ഇവിടെ പൈനാപ്പിൾ കൃഷിയൊക്കെ ഉണ്ട്. ഏം, എന്തായാലും ഏഹ്, എല്ലാ പരിപാടിയും തീർന്നു. ഇനി പാക്കിങ്ങും ഇനി സ്കൂളിൽ പോകാനൊക്കെ ഉള്ളൂ. എല്ലാവരും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ബായ്.